Good morning and welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ജോലികളെല്ലാം തീർത്ത് റെഡിയാവുകയാണ്. ഞാൻ ക്ലീനിങ് ആയിട്ട് നിൽക്കുകയാണ്. ഒരു 9:30 10 മണി സമയമാണ്. എല്ലാ ജോലികളും കഴിഞ്ഞു. വേദയെ സ്കൂളിൽ വിട്ടു. ചപ്പാത്തി റോളും സാലഡും ഒക്കെയാണ് വേദയ്ക്ക് ഞാനിന്ന് കൊടുത്തു വിട്ടത്. പിന്നെ വീട്ടിലത്തേക്ക് ലഞ്ച് റെഡിയാക്കി. രാവിലെ ചപ്പാത്തി കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. ചപ്പാത്തിയും ഇന്നലത്തെ പോത്ത് കറി ഉണ്ടായിരുന്നു. ആ പോത്ത് കറിയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഉച്ചയ്ക്ക് ചോറ് വെച്ചു. ചോറ് റൈസ് കുക്കറിൽ കിടക്കുന്നു. പിന്നെ നെത്തോലി കൊഴുവ മീൻകറി വെച്ചു. പയറ് തോരനും വെച്ചു കേട്ടോ. എന്നിട്ട് പെട്ടെന്നെല്ലാം റെഡിയാക്കി ഡോബിയും വർക്കിന് വിട്ടിട്ട് ഞാൻ എൻ്റെ വർക്ക് തീർക്കുകയാണ്. എന്നിട്ട് ഇന്ന് നമ്മൾ ഓണം ഷോപ്പിങ്ങിനായിട്ട് പോവുകയാണ്. എല്ലാവർക്കും ഡ്രസ്സ് എടുത്തു, നമുക്കുള്ള ഡ്രസ്സ് എടുത്തില്ലല്ലോ. അങ്ങനെ ദേ നമ്മൾ ലുലുവിലോട്ട് പോവുകയാണ്. പോകുന്നതിന് മുന്നേ നമുക്ക് എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ ഒന്ന് കണ്ടാലോ. നമ്മുടെ സ്ഥിരം വീഡിയോസൊക്കെ കാണുന്നവർക്കറിയാം. എങ്കിലും പുതിയതായിട്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട് ഒരു കുഞ്ഞ് എൻ്റെ സ്കിൻ കെയർ റൊട്ടീൻ വീഡിയോയുടെ കണ്ടിട്ട് ബാക്കി വീഡിയോ.
എപ്പോഴും നമ്മൾ നമ്മുടെ സ്കിന്നിൻ്റെ കാര്യത്തിൽ കൂടുതൽ കെയർ കൊടുക്കുക. അതിന് ഫസ്റ്റ് നമ്മളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുക. അതിനുശേഷം മാത്രം പ്രോഡക്ട്സ് യൂസ് ചെയ്ത് തുടങ്ങുക. ഇപ്പം നമ്മൾ പുറത്തൊരു ഡെർമറ്റോളജിസ്റ്റിനെ കാണാൻ പോയെന്ന് വയ്ക്കുക, നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് കാശ് പോകും ഇല്ലേ? പക്ഷേ ഇവിടെ ക്യൂർ സ്കിന്നിൻ്റെ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ സ്കിൻ എക്സ്പേർട്സ് നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കഴിയും വരെ ഫ്രീ ആയിട്ടായിരിക്കും ചെയ്തിരുന്നത് കേട്ടോ. കാശൊന്നും വാങ്ങില്ല. ഈ CureSkin products use ചെയ്ത ശേഷം എൻ്റെ ഫേസിൽ വന്ന മാറ്റം ഞാൻ നോട്ടീസ് ചെയ്ത പോലെ തന്നെ നിങ്ങളൊക്കെ നോട്ടീസ് ചെയ്തിട്ടുണ്ടാവില്ലേ? So CureSkin products are really value for money. പിന്നെ അതുപോലെ നമ്മൾ പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്ത ശേഷം നമ്മുടെ സ്കിൻ എക്സ്പേർട്സ് അഡീഷണൽ ടിപ്സൊക്കെ നമുക്ക് പറഞ്ഞു തരും കേട്ടോ. അതായത് ഡയറ്റ് പ്ലാൻ, എത്ര വെള്ളം നമ്മളൊരു ദിവസം കൺസ്യൂം ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ പറഞ്ഞു തരാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പ്രാവശ്യം പ്രോഡക്ട്സ് വാങ്ങിയെന്നിരിക്കട്ടെ, അതൊരു 3 മാസം വരെയൊക്കെ പോവും കേട്ടോ. അതുകൊണ്ട് അതൊരു വർത്ത് പർച്ചേസിങ്ങും ആണേ. എന്തായാലും ഞാൻ CureSkin ആപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം കേട്ടോ. നിങ്ങൾക്ക് അവിടെ നിന്ന് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതുപോലെ ഒരു Coupon code ഉം ഉണ്ട്, അതും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ മെൻഷൻ ചെയ്തേക്കാം. ആ കോഡ് ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 100 ഓഫായിട്ട് കിട്ടും കേട്ടോ.
സോ ഇനി നമുക്ക് ലുലുവിലേക്ക് പോവാം. ലുലുവിലേക്ക് പോകുന്നത് ടൂ വീലറിലാണ്. കുറേ ദിവസത്തിന് ശേഷമാണ് ടൂ വീലറിൽ വെയിലത്ത് പോകുന്നത് കേട്ടോ. സത്യം പറയല്ലോ, കരിഞ്ഞു പോയി ഗൈസ്. ദയവ് ചെയ്ത് നിങ്ങളാരും ടൂ വീലറിൽ ഈ വെയിൽ സമയത്ത് ഇറങ്ങരുത് കേട്ടോ. എൻ്റെ അമ്മോ, പിന്നെ ഇറങ്ങേണ്ട അവസ്ഥ വന്നാൽ ഇറങ്ങിയാലേ പറ്റത്തുള്ളൂ. എങ്കിലും ഞാൻ പറയണം, നമ്മൾ വെന്ത് ഉരുകി സ്റ്റീം ബാത്ത് ചെയ്യുന്നൊരവസ്ഥയാണ്. സ്റ്റീം ബാത്തൊക്കെ എന്ത് സുഖമെന്നറിയോ, ഇത് വേറെന്തൊക്കെയോ ചെയ്യുന്നൊരു ഫീലാട്ടോ. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും പോകരുത്. വെന്തുരുവി കരിഞ്ഞ് അവസാനം വെള്ളം ദാഹിച്ചിട്ടൊരു കരിക്ക് വാങ്ങി കുടിച്ച ശേഷം ഇതേ നമ്മൾ നേരെ ലുലുവിലേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷേ ആ വെയിൽ കൊണ്ട് അതിൻ്റെ ക്ഷീണം നല്ല രീതിയിലുണ്ട് കേട്ടോ. ലുലുവിലും റോഡിലും ഒക്കെ ഓണത്തിൻ്റെ നല്ല തിരക്കുണ്ട്. ഞങ്ങളൊരു രാവിലെ 10-11 മണി കഴിയും കേട്ടോ എത്തിയത്. ഞാൻ ദേ ഔവ്വേ ഷൺമുഖിയെ പോലെ ഉണ്ടല്ലോ മഞ്ഞ കവറെല്ലാം തൂക്കി പോകുന്ന കാണുമ്പോൾ. പറഞ്ഞു വന്നത് തിരക്ക്. ഓണം ഷോപ്പിംഗ് ആയിട്ടാണ് ഞങ്ങളും വന്നിട്ടുള്ളത്. ഇവിടെ വന്നിട്ടുള്ളവരെല്ലാവരും ഓണം ഷോപ്പിംഗ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ ഇപ്പം മെയിനായിട്ട് ലുലുവിലും വന്നത് ഏട്ടൻ അറിയാമല്ലോ, ബ്രാൻഡഡ് ഇടുള്ളൂ, ബ്രാൻഡഡിൻ്റെ ആളാണ്, തള്ളുന്നതല്ല, സത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഏട്ടൻ ബ്രാൻഡഡ് ഷർട്ടും ജീൻസും ഒക്കെ നോക്കാനായിട്ട് വന്നതാണ്. ജീൻസ് എപ്പോഴും ബെനറ്റണിൽ നിന്നാണ് വാങ്ങുന്നത്. പിന്നെ ഇപ്പോൾ മൈ ഡെസിഗ്നേഷനിലാണ് ഏട്ടൻ കയറി പിടിച്ചിട്ടുള്ളത്. അവിടുത്തെ ഷർട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഏട്ടൻ. ഈ കായും പൂവും കളർഫുള്ളും ഒക്കെ ആയിട്ടുള്ള വേറൊരു ടൈപ്പ് ഏട്ടനാ കേട്ടോ. ഏട്ടൻ്റെ ഷർട്ട് ശ്രദ്ധിച്ചാൽ അറിയാം, അതിൽ തെങ്ങുണ്ടാവും, മാവുണ്ടാവും, ഇലയുണ്ടാവും, ഇല്ലാത്ത സാധനങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. എനിക്കാണെങ്കിൽ ഇത് കാണുമ്പോൾ ദേഷ്യം വരും. അതുകൊണ്ട് ഏട്ടൻ്റെ ടേസ്റ്റ് ഏട്ടന് മാത്രമേ അറിയൂ. അപ്പോൾ ഇപ്പോൾ മൈ ഡെസിഗ്നേഷനിലാണ് പിടിച്ചിട്ടുള്ളത്. അവിടെ ഈ വക സാധനങ്ങളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. ഞാനങ്ങനെ പറഞ്ഞു വരുമായിരുന്നു. അവിടെ ഇപ്പോൾ ഓണം സീസൺ ആയതുകൊണ്ട് തെയ്യവും അത്തപ്പൂവും മഹാബലിയൊക്കെ ആയിരിക്കും. ഇതൊന്നും കയറി എടുക്കരുതേ ഏട്ടാന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ പറയണേ, ഞാൻ എൻ്റെ ഇഷ്ടത്തിനല്ലേ എടുക്കണത്, അതിനിപ്പം ഞാൻ മറ്റുള്ളവരുടെ ഇഷ്ടം നോക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് ആ മൈ ഡെസിഗ്നേഷനിൽ കയറിയിട്ട് ഞാൻ പറഞ്ഞ സാധനം തന്നെ എടുത്തു കേട്ടോ. തെയ്യവും കഥകളിയും എല്ലാം കൂടി ചേർന്നൊരു സാധനം. ഞാൻ പറഞ്ഞ ഏട്ടാ ഇതൊക്കെ ഓണത്തിനേ ഇടാൻ പറ്റത്തുള്ളൂ, പിന്നീട് നമുക്കിടാൻ പറ്റത്തില്ല, പിന്നീട് ഇടണോ ഇടണ്ടേന്ന് ഞാനാണ് തീരുമാനിക്കണത്, നിങ്ങളാരും ഇഷ്ടത്തിനല്ല ഞാൻ ഇടുന്നതെന്ന് പറഞ്ഞ് ഒരു തെയ്യവും കഥകളിയും എല്ലാം കൂടി മിക്സായ മറ്റേ ഇതുണ്ടല്ലോ വഞ്ചിയോ എന്തൊക്കെയോ സാധനങ്ങൾ കൂടി മിക്സായ സാധനങ്ങളെല്ലാം കൂടി ഏട്ടൻ ഒരു ഷർട്ട് മാത്രം അവിടെ കണ്ടതിൽ ഇഷ്ടപ്പെട്ടുള്ളൂ. അവിടെ കയറി എടുത്തു. പിന്നെ പാൻറ്റലൂൺസിൽ കയറി ഏട്ടൻ ഷർട്ട് എടുത്തു. പിന്നെ ഇതേ ഞാൻ സുഡിയോയിൽ കയറി ഇറങ്ങുകയാണ്. വേദയ്ക്ക് ഒന്നോ രണ്ടെണ്ണം എടുത്തു കേട്ടോ. സത്യം പറഞ്ഞാൽ കുറേ നാളിന് ശേഷമാണ് ഞാൻ സുഡിയോയിൽ കയറുന്നത്. പക്ഷേ ഇപ്പോൾ കയറിയപ്പോൾ എനിക്ക് ഒരുപാട് അവിടെ നിറയെ കളക്ഷൻസ് കണ്ടു, എനിക്കിഷ്ടമായി കേട്ടോ. അപ്പോൾ വേദയ്ക്ക് കുറച്ച് ഞാൻ ഒരു 3 എടുത്തായിരുന്നു, 3 ഫ്രോക്ക്. ഒന്ന് ഓണത്തിനിടാൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, ഓണത്തിന് അവൾക്ക് ഇടാനും. പിന്നെ വേറെ ഒന്ന് രണ്ട് ആവശ്യങ്ങൾക്കായിട്ടുള്ള 2-3 ഡ്രസ്സുകൾ എടുത്തായിരുന്നു. വേറെ രണ്ടെണ്ണം എടുത്തു എന്നിട്ട് ഞാൻ അത് മാറ്റി വെച്ചിട്ട് ഈ 3 മാത്രമേ എടുത്തുള്ളൂ. കാരണം അടുത്ത് പാൻറ്റലൂൺസിലും മാക്സിലും ഒക്കെ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷെ സമയം കിട്ടാത്തത് കൊണ്ട് പാൻറ്റലൂൺസിൽ മാത്രം കയറി. അവിടെയൊക്കെ കയറുമ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ വാങ്ങാമെന്ന് കരുതിയിട്ട് സുഡിയോന്ന് മാത്രമേ 3 വാങ്ങിയുള്ളൂ. പാൻറ്റലൂൺസിലും കയറി എനിക്ക് കുറച്ച് സാധനങ്ങളെല്ലാം ഇഷ്ടപ്പെട്ടു. ഏട്ടൻ അവിടെ നിന്ന് ഷർട്ട് എടുത്തു, ഞാൻ വേദയ്ക്ക് വീണ്ടും ഞാൻ അവിടെ നിന്ന് എടുത്തു. പിന്നെ ഞാൻ ഓൺലൈനിൽ വേദയ്ക്ക് കുറച്ച് ഓർഡർ ചെയ്തിരിക്കുക കേട്ടോ. ഓണം വരുമ്പോൾ കുറച്ച് കാശ് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഡ്രസ്സ് എടുക്കാനായിട്ട് കിട്ടും കേട്ടോ. ആ കാശിന് നിറയെ ഞാൻ ഡ്രസ്സ് വാങ്ങിക്കും. വേദയ്ക്കാണ് ഏറ്റവും കൂടുതൽ വാങ്ങുന്നത്. അതായത് ഒന്നാം ഓണം, രണ്ടാം ഓണം, മൂന്നാം ഓണം, നാലാം ഓണം എൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആണ് അന്നിടാൻ. അപ്പോൾ ഈ 4 ഓണങ്ങൾക്കും വേദയ്ക്ക് സ്പെഷ്യലായിട്ട് ഇടാനായിട്ട് കൊടുക്കും, ഡ്രസ്സ് വാങ്ങും. കാരണം 4 ഓണത്തിനും വേദയ്ക്ക് ഇടാനുള്ള പൈസ വേദയ്ക്കൊപ്പം നമുക്കും കിട്ടും കേട്ടോ. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ വക, ദീപ ചേച്ചിയുടെ വക, പിന്നെ കള്ളിക്കാട് അച്ഛൻ്റെ അമ്മയുടെ വക കിട്ടും പൈസ. പൈസ ആയിട്ട് കിട്ടുന്ന കാര്യമാണ് പറഞ്ഞത്. പിന്നെ സച്ചിനും ചീമയൊക്കെ അല്ലാതെ എടുത്ത് തരികയും ചെയ്യും. അങ്ങനെ ഞാൻ ആ മഞ്ഞ കവറിനകത്തൊരു ഷർട്ട് ഉണ്ടായിരുന്നു, അതൊരു ചെറിയ ഡാമേജ് ഉണ്ടായിരുന്നു. അങ്ങനെ അത് മെയിൻ ഡെസിഗ്നേഷനിൽ കാണിച്ചപ്പോൾ അവരത് ക്ലിയർ ചെയ്ത് തന്നു. അപ്പോൾ ആ കവറിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ള തുണികളെല്ലാം കൂടി വാരി വലിച്ചിട്ടേക്കുന്നത് കേട്ടോ. കുറച്ചേറെ രൂപയ്ക്ക് ഷോപ്പ് ചെയ്തിട്ടും ഒരു കവർ വാങ്ങാനുള്ള കാശ് എനിക്കില്ലേ എന്ന് നിങ്ങൾ കരുതുന്നുണ്ടാവും. വേറെ കവർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അതിലേക്ക് മാറ്റും. ഇത് ലുലുവിൽ കിടന്നൊരു ലോട്ടസ് സാരിയാണ്. നമ്മുടെ വസ്ത്രയിലെ സാരിയുടെ 7 അയൽപക്കത്തെത്തത്തില്ല കേട്ടോ. 4000 സംതിങ് രൂപയാണ് ഈ സാരിയുടെ വില. ഇവിടെ ഇട്ടിരിക്കുന്ന കഥകളി ഈ സാരി നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിരുന്നു. ഈ സെയിം അല്ല കഥകളി, ഇതിനെക്കാട്ടി ഭംഗിയുള്ള സാരി കേട്ടോ, അഹങ്കാരം പറയുന്നതല്ല. അതുപോലെ അത്തപ്പൂ ഉണ്ടായിരുന്നില്ല, ഒരു സൺഫ്ലവറിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ ആ സാരികളെല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ റേറ്റ് 1000. ഈ കുഞ്ഞു ലോട്ടസ് കിട്ടും. നമ്മുടെ ലോട്ടസൊക്കെ ഭയങ്കര റിച്ച് ആയിട്ടുള്ള ലോട്ടസ്, മെറ്റീരിയലും ഇതിലും നല്ല മെറ്റീരിയലായിരുന്നു കേട്ടോ. അതൊക്കെ 1700-ൽ കൂടുതൽ നമ്മളൊരു സാരിയും പോയിട്ടില്ല. ഇവിടുത്തെ വില 4000 രൂപ. അത് ലുലു എന്നുള്ളൊരു ബ്രാൻഡാണ്, അതിന് വേണ്ടിയിട്ടാണ് 4000 രൂപ നമ്മൾ കൊടുക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയാൽ. ഞാനങ്ങനെ ഏട്ടനോട് പറയുന്നു, വസ്ത്രം എന്ന പേര് മാറ്റിയിട്ട് ലുലു എന്നാക്കട്ടെ എന്ന് കരുതി. ആ ബ്രാൻഡിനാണ് നമ്മൾ കാശ് കൊടുക്കുന്നത്. എനിക്ക് കഫ്താൻ അങ്ങ് വല്ലാതെ ഇഷ്ടമായി കേട്ടോ. വില ചോദിച്ചപ്പോൾ 3000 സംതിങ് എന്തോ പറഞ്ഞു കേട്ടോ. പിന്നെ ഞാനതങ്ങനെ അവിടെ ഉപേക്ഷിച്ചിട്ട് വന്നു. പക്ഷെ നല്ല കഫ്താൻ, മെയിൻലി വില ചോദിച്ചിട്ടല്ല, അതിൻ്റെ നൂലൊക്കെ ഇങ്ങനെ ഇളകിയിരിക്കുന്നു. അപ്പോൾ ഞാൻ 3000 രൂപ കൊടുത്ത് വാങ്ങിക്കുന്ന സാധനത്തിൻ്റെ നൂല് പിന്നിയിരിക്കുന്ന വാങ്ങണമെന്നൊക്കെ കരുതി വാങ്ങിച്ചില്ല. അത്രയും ഷോപ്പിങ്ങും കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നപ്പോഴേക്കും ദേതാരാ ഇരിക്കുന്നതെന്ന് നോക്കിയേ, നിങ്ങളുടെ പ്രിയ താരങ്ങൾ കള്ളിക്കാട് അമ്മയും അച്ഛനും ദേ സർപ്രൈസായിട്ട് വന്നേക്കാം കേട്ടോ. നമ്മളറിഞ്ഞില്ല, ഇന്നലെ വിളിച്ചപ്പോൾ ഏട്ടനോട് നിങ്ങൾ അവിടെ കാണുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ മനസ്സിൽ കരുതി ഇവർ വരാനാണോ ചോദിക്കുന്നത്, എങ്കിൽ പറയുമായിരുന്നല്ലോ എന്ന് കരുതി. എന്നിട്ട് രാവിലെ ഞാൻ പ്രതീക്ഷിച്ചവരെ രാവിലെ കണ്ടില്ല. സാധാരണഗതിയിൽ അവർ വരുന്നെങ്കിൽ രാവിലെ വരും കേട്ടോ. ഇത് സച്ചിൻ ഏട്ടനെടുത്ത് കൊടുത്ത ഷർട്ടാണേ. ഇന്നിപ്പോൾ സച്ചിൻ കൊണ്ടുവന്ന് തന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയതും ഇവർ വന്നതും ഒരുമിച്ചായിരുന്നു. അതിൻ്റെ വീട് ഞാൻ എടുത്തില്ല കേട്ടോ. ഓക്കെ. അപ്പോൾ വരുവാണെങ്കിൽ അത് രാവിലെ 7 മണിയൊക്കെ ആകുമ്പോൾ ഞാൻ താഴെ എണീറ്റ് വരുമ്പോൾ ഇവർ വരാറുണ്ട് സാധാരണ വരികയാണെങ്കിൽ. ഇന്നിപ്പോൾ അതും കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് വരില്ല എന്ന് തന്നെ കരുതിയത്. ഈ ഉച്ച സമയത്തൊക്കെ വരുന്നതൊട്ടും പ്രതീക്ഷിച്ചില്ല. കറക്റ്റ് ഉച്ച സമയമായപ്പോൾ രണ്ടുപേരും കൂടി എത്തി. Veda full happy, double happy, triple happy. വേദയ്ക്ക് school അടയ്ക്കുകയാണ്. വേദയ്ക്ക് വെനസ്ഡേ സ്കൂൾ അടയ്ക്കുക. ആക്ച്വലി ഇന്ന് സ്കൂൾ അടച്ചു. നാളെ അവർക്ക് കാർമൽ ഡേ പ്രോഗ്രാം, ടാലൻറ്റ് ഡേ എന്തോ പ്രോഗ്രാമുണ്ട്. അത് കഴിഞ്ഞിട്ട് വേദയ്ക്ക് ഓണം സെലിബ്രേഷൻ വെനസ്ഡേ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ വേദയ്ക്ക് സ്കൂൾ അടയ്ക്കുകയാണ്. അപ്പൂപ്പനെ അമ്മൂമ്മയും കൂടെ കണ്ടപ്പോൾ ഡബിൾ ഹാപ്പി കേട്ടോ. അവർ ഒരുപാട് ദിവസമൊന്നും നിൽക്കത്തില്ല, അവർ പെട്ടെന്ന് തന്നെ പോവും. ജസ്റ്റ് വേദ ഒന്ന് ഓണത്തിന് മുന്നേ കാണാനും കാശ് തരാനും ഒക്കെ വേണ്ടിയിട്ട് വന്നതാണ്. കാരണം ഓണമൊക്കെ വരെയല്ലേ, അപ്പോൾ ഓണത്തിന് എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെയാണ് ഉണ്ടാവാറ് പതിവ്.
അപ്പോൾ അതുകൊണ്ട് ഓണത്തിന് നിൽക്കത്തില്ല, രണ്ടുപേരേ ഉള്ളൂ വരുമെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. മിക്കവാറും ഓണത്തിന് അവിടെ ആയിരിക്കും. പിന്നെ ദീപ ചേച്ചിയുടെ അവിടെ പോവും. അപ്പോൾ ദീപ ചേച്ചിയുടെ അവിടെ മൂന്നാം ഓണം കൂടാം, നാലാം ഓണം എൻ്റെ വീട്ടിൽ കൂടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. നാലാം ഓണം ചതയത്തിൻ്റെ അന്നാണ് എൻ്റെ അച്ഛൻ്റെ പിറന്നാൾ. അപ്പോൾ ആ ഒരു ദിവസം ഒരിക്കലും മറക്കത്തില്ല. ഓണത്തിൻ്റെ അത് കൂടി ആയതുകൊണ്ടും അച്ഛൻ്റെ പിറന്നാൾ കൂടി ആയതുകൊണ്ടും ആ ദിവസം മറക്കത്തില്ല. ഈ വരുന്ന ഫ്രൈഡേ കേട്ടോ, സോറി, ഈ വരുന്ന സാറ്റർഡേ കേട്ടോ എൻ്റെ ഏട്ടൻ്റെ ബർത്ത്ഡേ, പിറന്നാൾ. വിശാഖം നക്ഷത്രമാണ്. വിശാഖം വരുന്നത് ശനിയാഴ്ചയാണ് കേട്ടോ. ചിങ്ങത്തിലെ വിശാഖമാണ് ഏട്ടൻ. ഒരു ബർത്ത്ഡേ പോലും ആഘോഷിക്കാൻ ആ മനുഷ്യൻ സമ്മതിക്കത്തില്ല. ഒരു വർഷം ഞാൻ ബർത്ത്ഡേ മറന്നുപോയി ഗൈസ്, പിന്നെ അതിനുശേഷം ഒട്ടും ആഘോഷിക്കണ്ടെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ്റെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ വലിയ ആഘോഷമായിട്ടൊന്നുമില്ല. ഏട്ടനത് ഇഷ്ടമല്ല, നമ്മളോട്ടത് ചെയ്യാനും പോവില്ല. ഇഷ്ടം ഒരാളുടെ, നമുക്ക് നമ്മുടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യണം, നമ്മൾ ആ ആൾക്ക് ഇഷ്ടമല്ലെങ്കിൽ പിന്നെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അമ്മ വന്നപ്പോഴേ ചക്കയപ്പമൊക്കെ കൊണ്ടാണ് വന്നത് കേട്ടോ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചക്കയപ്പം. അതുകൊണ്ട് ഈ ചക്ക കിട്ടുമ്പോൾ വരട്ടി ഇങ്ങനെ ഫ്രീസറിൽ വെച്ചേക്കും. ഇതുപോലെ ഏട്ടൻ വരുമ്പോഴോ നമ്മൾ വരുമ്പോഴൊക്കെ ചക്കയപ്പം ഉണ്ടാക്കി ഇങ്ങനെ കൊടുക്കുക തരികയൊക്കെ ചെയ്യുവേ. എന്തായാലും നാളെ കൂടി അവരിവിടെ ഉണ്ടാവും. നമുക്ക് നാളത്തെ വീഡിയോയിൽ കൂടി അവരെ കാണാം കേട്ടോ. ഭയങ്കര ഇഷ്ടമല്ലേ നിങ്ങൾക്ക് കള്ളിക്കാട് അമ്മയെ? അതേ കണ്ടോളൂ കള്ളിക്കാട് അമ്മയെ. എനിക്ക് ഭയങ്കരമായിട്ട് അസൂയ തോന്നുന്നു. ഏട്ടൻ വീഡിയോ എടുത്തപ്പോൾ പറയായിരുന്നു, നീ വാ നീ വാ. ഞാൻ പറഞ്ഞു ഞാനില്ലെങ്കിലും ഇനിയിപ്പോൾ കുഴപ്പമില്ല വീഡിയോയിൽ, കള്ളിക്കാട് അമ്മയാണ് എല്ലാവർക്കും ഇഷ്ടം, അതുകൊണ്ട് കള്ളിക്കാട് അമ്മയെ വെച്ച് വീഡിയോ എടുത്താൽ മതി. അപ്പോൾ ഏട്ടൻ പറഞ്ഞു നീയല്ലേ ഹീറോയിൻ. ഞാൻ പറഞ്ഞു കള്ളിക്കാട് അമ്മ വരുന്ന വീഡിയോസിലെല്ലാം കള്ളിക്കാട് അമ്മയാണ് ഹീറോയിൻ, ഞാനതിൽ സൈഡ് റോളാണ് എന്നിങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വേദ വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. വന്ന് ഞാൻ സുഡിയോന്നൊക്കെ വാങ്ങിയ ഡ്രസ്സ് അവൾ ഇട്ട് നോക്കുമായിരുന്നു. ഇട്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് അവർ വന്നത്. പിന്നെ അവൾ സ്കൂളിൽ നിന്ന് ഇട്ടുകൊണ്ട് വന്ന ആ ഒരു ഷർട്ട് തന്നെ വീണ്ടും എടുത്ത് കയറ്റി അവരോട് കാര്യമൊക്കെ പറഞ്ഞ് നിൽക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നീ പോയി ഡ്രസ്സ് ഇട്ട് കാണിച്ചു കൊടുക്കുക അമ്മൂമ്മയ്ക്ക് അപ്പൂപ്പനും നമ്മളിപ്പോൾ വാങ്ങിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്ന് ഡ്രസ്സൊക്കെ ഇട്ട് നോക്കുകയാണ്. അതേ അപ്പൂപ്പൻ ഓണക്കോടി വാങ്ങാനുള്ള കാശെല്ലാം കൊടുത്തിട്ടുണ്ട്. അമ്മൂമ്മയ്ക്ക് അപ്പൂപ്പന് സ്നേഹചുംബനം നൽകുകയാണ്. ആദ്യം വേണ്ട വേണ്ട എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ മാറി നിന്നു. എന്നിട്ട് ഞാൻ പറഞ്ഞു വാങ്ങിക്കോ എന്ന് പറഞ്ഞപ്പോൾ വാങ്ങിയിട്ട് എൻ്റെ അപ്രൂവൽ ഉണ്ടെങ്കിലേ വേദം വാങ്ങത്തുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവരെടുക്കാത്തത് അമ്മ അച്ഛനൊന്നും എടുക്കുന്നത് വേദയ്ക്ക് ശരിയാവത്തില്ല. ശരിയാവത്തില്ല എന്നല്ല, വേദയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. മീൻസ് കുത്തുന്നു കുത്തുന്നു എന്ന് പറഞ്ഞ് വേദ ഇടത്തില്ല. അതാണ് മെയിൻ സംഭവം. അത് ഞാനും എനിക്കറിയാം വേദ ഏത് രീതിയിലുള്ള ഡ്രസ്സാണ് ഇടുന്നത്, വേദയുടെ കംഫർട്ടബിളായിട്ടുള്ള ഡ്രസ്സ് ഏതാണെന്നുള്ളത് എനിക്കറിയാം. അവൾക്കും ഇഷ്ടമുള്ള ഡ്രസ്സ് എനിക്കും അറിയാം, അവൾക്കും അറിയാം. ഞങ്ങൾ രണ്ടുപേരും മാത്രമേ വേദയ്ക്കുള്ള ഡ്രസ്സ് എടുക്കാറുള്ളൂ. പിന്നെ ചീമയും എടുക്കും കേട്ടോ. ചീമയ്ക്കും വേദയുടെ ടേസ്റ്റ് അറിയാം. അപ്പോൾ ദേ ഇതാണ് ഞാൻ തിരുവോണത്തിന് വേദയ്ക്ക് ഇടാൻ വേണ്ടിയിട്ട് വാങ്ങിയ ഡ്രസ്സ്. പക്ഷേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി, വേദയ്ക്കും ഇഷ്ടമായി. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി അമ്മ, ഭയങ്കരമായിട്ട് ഇഷ്ടമായി അമ്മ. സ്കൂളിലെ പ്രോഗ്രാമിന് ഞാൻ ഇതിട്ടുകൊണ്ട് പോട്ടെ അമ്മ, ഒരു ഷ്രഗ് കൂടെ ഇട്ടാ സ്കൂളിലിട്ടിട്ട് പോകാൻ അമ്മ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു വേണ്ട തിരുവോണത്തിന് ഇടാന്ന് പറഞ്ഞു. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. പക്ഷെ അതിൽ നിറയെ വർക്കുണ്ട് കേട്ടോ, സീക്വൻസ് വർക്കുണ്ട്. അത് കുത്തണു കുത്തണു എന്ന് പറയാൻ കൊച്ച് ഇടത്തില്ല, ഊരിക്കളയും. അതെനിക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ അവൾക്ക് ഇഷ്ടമായെങ്കിലും അവൾ പിന്നീട് ഇടത്തില്ല. എങ്കിലും ഞാനത് വാങ്ങി, കാരണം തിരുവോണത്തിനൊരു ഫോട്ടോയോ എന്തെങ്കിലുമൊക്കെ എടുക്കാമല്ലോ എന്ന് കരുതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി. വേദയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങി. അത് കഴിഞ്ഞ് ദേ വേറൊരെണ്ണം എടുത്ത് കയറ്റിക്കൊണ്ട് വരികയാണ്. ഇതെല്ലാം ഞാൻ സുഡിയോന്ന് വാങ്ങിയതാട്ടോ. ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയതാണ്. പക്ഷേ വേദയ്ക്ക് ഇട്ടാൽ ഭംഗി ഉണ്ടാവുമോ എന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ വേദയ്ക്ക് ഇട്ടിട്ട് നല്ല രസമുണ്ട്, നല്ലതായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനത്തെ മെറ്റീരിയൽ, ഇങ്ങനത്തെ തുണികളൊക്കെയാണ് വേദയ്ക്ക് ഇഷ്ടം. ഇതുപോലത്തെ സാധനങ്ങളൊന്നും അമ്മൂമ്മയ്ക്കും അപ്പൂപ്പനൊന്നും ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഇവർക്കൊക്കെ നിറയെ വർക്കും കാര്യങ്ങളൊക്കെയുള്ള ഫ്രോക്കും അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് ഇഷ്ടം. വേദയ്ക്ക് വർക്കോ ഈ ബാക്കിൽ നമ്മുടെ സ്ലിപ്പ് ഉണ്ടാവില്ലേ, നമ്മുടെ സൈസിൻ്റെ ഒരു ഇതോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവില്ലേ, അതുപോലും വേദ കട്ട് ചെയ്തിട്ടാണ് ഇടുന്നത്. അപ്പോൾ അത്രയും ഡിസ്കംഫോർട്ടാണ് വേദയ്ക്ക് ഏത് ഡ്രസ്സ് ഇട്ടാലും. അപ്പോൾ ഇപ്പോൾ ആരെടുത്താലും വേദയ്ക്ക് അത് ഇഷ്ടപ്പെടത്തില്ല. പിന്നെ എൻ്റെ അമ്മയും ചിലപ്പോഴൊക്കെ കോട്ടൺ ഫ്രോക്കൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അതൊക്കെയാണെങ്കിൽ അമ്മയ്ക്ക് വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അമ്മ അങ്ങനത്തത്, എൻ്റെ അമ്മയ്ക്ക് വേദ അങ്ങനത്തെ കോട്ടൺ ഫ്രോക്ക് ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെയാണെങ്കിൽ ഇടും. ഈ വർക്കുള്ള സാധനം, കുത്തുന്ന സാധനം, ലൈനിങ് ഉള്ളത് ഇതൊന്നും വേദ ഇടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് വേദയ്ക്ക് സ്കേർട്ടും ബ്ലൗസും ഭയങ്കര കുറവായിട്ടുള്ളത്. ഇത് വേദയുടെ നാളത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഡ്രസ്സാണ്. ആക്ച്വലി അവരുടെ കാർമൽ ഡേ സ്കൂളിൻ്റെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് കാർമൽ ഡേക്ക് കളിക്കാനാണ് അവരുടെ ഡാൻസ് എല്ലാം പ്രാക്ടീസ് ചെയ്ത് ഡ്രസ്സെല്ലാം സ്റ്റിച്ച് ചെയ്തു. അപ്പോഴേക്കും ആ കാർമൽ ഡേ പ്രോഗ്രാം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞപ്പോഴേക്കും ഈ ഡ്രസ്സ് ഉപയോഗമില്ലാത്തതുപോലെ ഇങ്ങനെയായി. പക്ഷേ എങ്കിലും അവരതിന് വേണ്ടിയിട്ട് പകരം ഒരു പ്രോഗ്രാം നാളെ വയ്ക്കുകയാണ്. അതിൻ്റെ ഇതിന് വേണ്ടിയിട്ടാട്ടോ ആ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. ഇത് എന്നിട്ട് നമ്മൾ ഗീത ചേച്ചിയുടെ മകൻ്റെ കല്യാണത്തിന് വേണ്ടി സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തില്ലേ, അവിടെ ബ്ലൗസും എൻ്റെ ബ്ലൗസും വേദയുടെ സ്കേർട്ടും ബ്ലൗസും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തു. അവിടെ ചെന്ന് അതെല്ലാം ഇട്ട് നോക്കിയപ്പോൾ കുറച്ച് സൈസിൻ്റെയൊക്കെ ഇഷ്യൂ ഉണ്ട്, അതൊന്നുകൂടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് കൊടുത്തു. ഇത് ഞാൻ മിന്ത്രയിൽ നിന്ന് വേദയ്ക്ക് ഓർഡർ ചെയ്തതാണ്, എനിക്കിഷ്ടപ്പെട്ടു. ഇത് വെറുതെ ഓർഡർ ചെയ്തത്. ഞാൻ പറഞ്ഞില്ലേ മിന്ത്ര എന്നൊക്കെ വേദയ്ക്ക് കുറേ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. മിന്ത്രയിൽ നിന്ന് വരുന്ന സാധനമൊക്കെ ഒറ്റ വാഷിനേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതും അത്രയ്ക്കേ ഉള്ളൂ, എങ്കിലും കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. അപ്പോഴേക്കും വന്ന വഴിക്ക് ഞങ്ങൾ ചായയും ഉള്ളിവടയും ഒക്കെ വാങ്ങിച്ചിട്ട് വന്നു. ചായ വാങ്ങിച്ചതല്ല, ചായ ഞാൻ ഇട്ടതാണ്. ഉള്ളിവടയും ഉഴുന്നുവടയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ട് വന്നു. പിന്നെ ചക്കയപ്പം ഉണ്ടായിരുന്നു, ചായയും കൂടി ഇട്ടു. നല്ല ഇഞ്ചി ചായ കേട്ടോ ഇട്ടത്. ഏട്ടൻ ചക്കയപ്പം തിന്നു. എനിക്ക് ഈ ചക്കയപ്പത്തിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഉള്ളിവട കഴിക്കണ്ടെന്ന് കരുതി, പക്ഷേ ഉള്ളിവടയുടെ ടേസ്റ്റ് കൊണ്ട് ഒരു ഉള്ളിവട കഴിച്ചു കേട്ടോ. ചായയൊക്കെ കുടിച്ചിട്ട് ഇതേ ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും ഓണം ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. ഏട്ടൻ പറഞ്ഞു ഇന്ന് കൊണ്ട് തീർത്തോളാം, ഇനി നമുക്ക് ഇറങ്ങാൻ പറ്റത്തില്ല, കാരണം റോഡ് ഭയങ്കര ബ്ലോക്ക് കേട്ടോ. നമ്മൾ ഉദ്ദേശിക്കും പോലെയല്ല, ഭയങ്കര തിരക്കും വെയിലും ഒക്കെ ആയിട്ട് ഏട്ടൻ പറഞ്ഞു ഇനി നമുക്ക് ഓണം ഷോപ്പിങ്ങിനെന്ന് പറയുന്ന കാര്യം നടക്കില്ല, പറഞ്ഞിറങ്ങുന്നത് നടക്കത്തില്ല. അതുകൊണ്ട് ഇന്ന് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം വാങ്ങിച്ചോളണം എന്ന് പറഞ്ഞാണ് വന്നത്. എല്ലാമൊക്കെ വാങ്ങി. ഞാൻ എനിക്കുള്ളതൊന്നും എടുത്തില്ല കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ വസ്ത്രയിൽ നിന്ന് എടുക്കാമെന്ന് പറഞ്ഞിരിക്കും. ഞാൻ എൻ്റെ സൈസിനുള്ളത് മാറ്റി വെക്കുമ്പോഴായിരിക്കും ഏതെങ്കിലും ഓർഡേഴ്സ് വരുന്നത്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് അത് സെയിൽ ചെയ്യാൻ തോന്നും. ഞാൻ എനിക്കൂടെ എടുത്ത് വെച്ചിരിക്കുന്ന സാധനം കൊടുക്കും. ഏറ്റവും കൂടുതൽ വസ്ത്രയിൽ വരുന്ന സൈസ് ലാർജും എക്സലും ആട്ടോ. എക്സലാണ് ഏറ്റവും കൂടുതൽ വരുന്നത്, അത് കഴിഞ്ഞ് ലാർജും. അതുകൊണ്ട് സ്മോൾ സൈസൊക്കെ വളരെ കുറവാണ് വരുന്നത്. അതുകൊണ്ട് ഈ ലാർജ് സൈസാണ് എൻ്റെയും സൈസ്. അപ്പോൾ ആ സാധനം പെട്ടെന്ന് അങ്ങ് പോവും. ഇപ്പോൾ ലാർജ് സൈസിലെ ഒറ്റൊരു സാധനം പോലും, എക്സലിലെയും ലാർജ് സൈസിലെ ഒരൊറ്റ ഡ്രസ്സ് പോലും നമുക്ക് വസ്ത്രയിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ കരുതി പുതിയത് വാങ്ങാം എന്ന് കരുതി. ഇനിയിപ്പോൾ സ്റ്റോക്ക് എന്തായാലും ഓണം കഴിഞ്ഞിട്ടേ നമ്മൾ എടുക്കത്തുള്ളൂ. അതുപോലെ വസ്ത്രയിൽ ഈ ഒരു ഫെസ്റ്റീവ് മൂഡിന് പറ്റിയിട്ടുള്ള സാധനങ്ങൾ ആദ്യം കുറേ കുർത്താസൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം സോൾഡ് ഔട്ടായതാ, കുറേ നാൾ മുന്നേ സോൾഡ് ഔട്ടായി. പിന്നെ സാരീസ് ആട്ടോ. സാരി ഞാനങ്ങനെ വെയർ ചെയ്യാത്ത ആളായത് കൊണ്ട് സാരി ഞാൻ ചൂസ് ചെയ്യുന്നില്ല. പിന്നെ ഉള്ളത് കാഷ്വൽ വെയേഴ്സാണ്. അതെല്ലാം ഈ പറഞ്ഞ പോലെ സൈസും ഇല്ല. അതുകൊണ്ട് മിന്ത്രയിലൊക്കെ കുറച്ച് ഓർഡർ ചെയ്തിരിക്കുന്നു. എനിക്ക് വരുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ വസ്ത്രയിലെ സാധനങ്ങളൊക്കെ കണ്ടിട്ടാണോ എന്ന് അറിയത്തില്ല, എനിക്കെന്തോ ഒന്നും അങ്ങോട്ടേക്ക് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ ഞാൻ ഓർഡർ ചെയ്ത് വന്നിട്ട് 2-3 സാധനങ്ങൾ ഞാൻ ഓർഡർ ചെയ്തിട്ട് വന്നു. ഇന്നലെയൊക്കെ വന്നിട്ട് ഞാനതെല്ലാം റിട്ടേൺ ചെയ്ത് എനിക്കൊന്നും ഇഷ്ടമായില്ല കേട്ടോ. ഇത് വേദയുടെ ശത്രു ആട്ടോ, തവളക്കുട്ടൻ. വേദയുടെ ഏറ്റവും വലിയ ശത്രു ആരാന്ന് ചോദിച്ചാൽ തവളയെന്ന് വേദ പറയും.
അങ്ങനെ വൈകുന്നേരമായി ഗൈസ്, അതായത് ഡിന്നർ കഴിക്കാനുള്ള സമയമായി. പൊറോട്ട വാങ്ങി, കറികളൊന്നും വാങ്ങിയില്ല. അച്ഛന് ചിക്കൻ വേണ്ട, നോൺ വെജ് ഒന്നും വേണ്ട. അമ്മയ്ക്ക് gobi manchurian, tomato roast, tomato toast ഇതൊന്നും അമ്മ കഴിക്കത്തില്ല. പനീർ മസാല, ബട്ടർ പനീർ ഇതിൻ്റെ ഒന്നും ടേസ്റ്റ് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അച്ഛന് കൊത്തു പൊറോട്ടയും വാങ്ങി, അമ്മയ്ക്ക് സാധാ പൊറോട്ടയും വാങ്ങി. ഉച്ചത്തെ മീൻ കറി ഇരിപ്പുണ്ട്, അമ്മ മീൻ കൂട്ടും, അതുകൊണ്ട് അമ്മയ്ക്ക് മീൻ കറിയും പൊറോട്ടയും കഴിക്കാമെന്ന് കരുതി. അച്ഛൻ കൊത്തു പൊറോട്ടയും കൂട്ടി കഴിക്കട്ടെ. വേദത്തെ ചക്കയപ്പമൊക്കെ കഴിച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ കൊത്തു പൊറോട്ടയൊക്കെ ഒരെണ്ണം വാങ്ങിയാൽ അപ്പൂപ്പനും മോളും കൂടി ഷെയർ ചെയ്താണ് കഴിക്കാറ്. അതുകൊണ്ട് അവർ രണ്ടുപേരും കൂടി അത് കഴിക്കും. അപ്പം അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. എൻ്റെ വീടാണെങ്കിൽ ആകെ കോലം കെട്ട് കിടക്കുക ഗൈസ്. വലയെല്ലാം അടിക്കാനുണ്ട്. അപ്പോൾ ഓണം ദേ ഇങ്ങെത്തി, വിളക്ക് തേക്കാനുണ്ട്. ഒരുപാട് പണികൾ പെൻഡിങ് കിടക്കുകയാണ്. ഈ പറഞ്ഞ ജോലികളെല്ലാം കുറച്ച് ദിവസം മുന്നേ ചെയ്തതാണ്. പക്ഷേ വീണ്ടും പഴയതുപോലെ വലയെല്ലാം അടിച്ചു, വലയെല്ലാം കെട്ടി, പിന്നെ വിളക്കെല്ലാം പെട്ടെന്ന് കറുത്തു പോണു. ഇനി വിളക്കെല്ലാം ഒന്നേന്ന് കഴുകണം. അങ്ങനെ ഒരുപാട് പണികളുണ്ട്. ഞാൻ ഇന്ന് വൈകുന്നേരം കുറച്ചൊക്കെ ഒതുക്കാമെന്ന് കരുതിയതാട്ടോ. അപ്പോഴാണ് അച്ഛനും അമ്മയും വന്നത്. പിന്നെ അവരോടൊപ്പം കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമോ, അതേ ഞാനിങ്ങനെ ഒതുക്കിക്കൊണ്ടിരിക്കുമോ. അതുകൊണ്ട് ആ കാര്യം അവിടെ തീർന്നു കേട്ടോ. അതേ ഏട്ടനെടുത്ത ഷർട്ടാട്ടോ. കഥകളിയുണ്ട്, തെയ്യമുണ്ട്, കളരിയുണ്ട്, അതിലില്ലാത്ത കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഷർട്ട് ഓണത്തിനിടാനായിട്ട് വാങ്ങിച്ചത്. ഓണത്തിനല്ല, ഏട്ടന് തോന്നുമ്പോഴൊക്കെ ഇടുമെന്നും പറഞ്ഞാണ് ഏട്ടൻ വാങ്ങിയത്. ഞാനാണെങ്കിൽ അത് ഓണത്തിനൊക്കെ മാത്രമേ ഇടത്തുള്ളൂ. പിന്നെ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഇടും, എന്തെങ്കിലും ഫെസ്റ്റീവ് മൂഡൊക്കെ വരുമ്പോൾ ഇടും. ഇത് പിന്നെ പത്രമുണ്ട്, സാധാ അല്ലാത്തതുണ്ട്, എന്തൊക്കെയോ എനിക്കറിയത്തില്ല, എന്തൊക്കെയോ രീതിയിലുള്ള ഷർട്ടുകളുണ്ട് ഇന്ന്. പക്ഷേ
ഇത് മരവും ഇലയൊന്നും ഇല്ല കേട്ടോ. ഇതെനിക്കിഷ്ടമായ, കുഴപ്പമില്ല. ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു ഷർട്ട്. അതൊക്കെ okay. White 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 white, എത്ര വൈറ്റ് എടുത്താലും ഏട്ടന് മതിയാകത്തില്ല കേട്ടോ. ഇതിലെന്താണ് സംഭവം ഉള്ളത്? ഇതിലും എന്തോ പൂക്കളും ചെടികളും ഒക്കെ ഉണ്ട് കേട്ടോ. ചെടികളല്ല, വേറെന്തോ. അങ്ങനെ അമ്മയ്ക്ക് ഷർട്ടൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. ഷർട്ടും പിന്നെ എന്താണ് പാൻസും ഒക്കെ എല്ലാം കൂടിയൊക്കെ എടുത്ത് കാണിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതെന്താണ് അമ്മൂമ്മയും മോളും കൂടി എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അടുത്ത് ഭക്ഷണം കഴിക്കാൻ സമയമായി. അപ്പോൾ ഇവർക്ക് സാധനങ്ങളെല്ലാം വാങ്ങി. ഏട്ടന് ഗോതമ്പ് ദോശ തന്നെ വേണം. എനിക്ക് സത്യം പറഞ്ഞാൽ ദേഷ്യം വന്നു കേട്ടോ. ഇതിൻ്റെ കൂട്ടത്ത് വല്ല വാങ്ങാണ്ട് എന്നെ ഇട്ട് കൊല്ലാൻ വേണ്ടിയിട്ട് ഗോതമ്പ് ദോശയോ പുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു പുട്ടായാലും ദോശയായാലും എനിക്ക് ജോലി തന്നെ, ഏത് വേണമെന്ന് വെച്ചപ്പോൾ പറഞ്ഞു ദോശ ചുടാൻ പറഞ്ഞു. അപ്പോൾ ഇന്ന് ഞാൻ ദോശ കുറച്ച് കട്ടിക്ക് ചുടാന്ന് കരുതി. സാധാരണ ലൂസായിട്ട് ചുടുമ്പോഴേക്കും ഒരു അര മണിക്കൂർ നേരമെങ്കിലും എൻ്റെ കൂട്ടത്തിൽ നിൽക്കണം കേട്ടോ ഒരു ദോശ ചുടാനായിട്ട്. അത് വെന്ത് വരാനൊക്കെ കുറച്ച് സമയത്തെ പാടുണ്ട്. അഥവാ ഹൈ ഫ്ലെയിം ഇട്ടാൽ അത് കരിഞ്ഞു പോവും. ലോ ഫ്ലെയിമിലിട്ടൊരു അരമണിക്കൂർ ഒരു ദോശ ഒന്ന് ആലോചിച്ച് നോക്കി എന്തോരം സമയം എടുക്കും എന്നുള്ളത്. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, ഞാൻ കുറച്ച് കട്ടിക്കൊന്ന് മാവ് കുഴച്ചിട്ട് ദോശക്കല്ലിൽ ചുട്ട് നോക്കാമെന്ന് കരുതി. അപ്പോൾ കറക്റ്റ് സാധനം കിട്ടി കേട്ടോ. പെട്ടെന്ന് ദോശ വേവുകയും ചെയ്ത് അത് കറക്റ്റ് അതിൽ ഷേപ്പൊന്നും കിട്ടിയില്ല എങ്കിലും പെട്ടെന്ന് വെന്ത് കിട്ടി കേട്ടോ. അപ്പോൾ ഇനി ഗോതമ്പ് ദോശ ചുടുന്നവർ കുറച്ച് തിക്കായിട്ട് കലക്കിയിട്ട്, കലക്കാനേ പാടുള്ളൂ, ഒന്ന് കുഴച്ച ശേഷം ദോശക്കല്ലിൽ കോരി ഒഴിച്ചാൽ നന്നായിട്ട് പെട്ടെന്ന് വെന്ത് കിട്ടുവേ. ഇത് സ്കൂളിലെ നാളത്തെ പ്രോഗ്രാമിന് വേണ്ടിയിട്ടുള്ള ഡാൻസൊക്കെ അപ്പൂപ്പനും അമ്മൂമ്മയ്ക്കും കളിച്ച് കാണിച്ചു കൊടുക്കുകയാണ് വേദ. പിന്നെ അപ്പൂപ്പനൊരു ഡാൻസ് കാണിച്ചിട്ട് പറഞ്ഞു മോളെ ഇതുപോലെ കളിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അതും വേദ നോക്കി പഠിച്ചിട്ട് കളിച്ചൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അച്ഛനാണല്ലേ അടിമാലിയിലാണ് അച്ഛൻ്റെ കുടുംബ വീടൊക്കെ. അതുകൊണ്ട് തന്നെ അച്ഛൻ സംസാരിക്കുന്നത് കേൾക്കാൻ എന്ത് രസമാണെന്നറിയോ, ആ ഒരു സ്ലാങ് കേൾക്കാനായിട്ട്. നമ്മൾ ഈ തള്ളേ പിള്ളേരുടെ ഇടയിൽ അച്ഛൻ്റെ ഭാഷ കേൾക്കണം ഭയങ്കര എന്നതാ, എന്തുവാ, ഏതാ, ആന്നോ മോളെ, കഴിക്കൂ മോളെ, വരൂ മോളെ എന്നൊക്കെ പറഞ്ഞാൽ വിളിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര ഒരു സ്റ്റൈലാട്ടോ. സ്റ്റൈലല്ല, ഒരു രസം. അപ്പോൾ ശരി, അച്ഛന് കൊത്തു പൊറോട്ടയല്ലേ വാങ്ങിയത്. നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. ഇറാനിയിൽ നിന്ന് ഒരു വെജ് കൊത്തു പൊറോട്ടയാണ് വാങ്ങിയത്. നല്ല ക്വാണ്ടിറ്റി, സത്യം പറയാലോ, ടേസ്റ്റ് വൈസും നല്ലതായിരുന്നു. ഇത് കുറച്ച് കഴിഞ്ഞിട്ടാട്ടോ നമ്മൾ കഴിച്ചത്. പക്ഷേ ചൂടോടെ കഴിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടായിരുന്നേനെ. നല്ല ടേസ്റ്റുള്ള സാധനവും നല്ല ക്വാണ്ടിറ്റി. 140 രൂപ ഉണ്ടായിരുന്നുള്ളൂ ഒരു വെജ് കൊത്തു പൊറോട്ട കേട്ടോ. അമ്മയ്ക്ക് പൊറോട്ട വാങ്ങി, പൊറോട്ടയും മീൻകറിയും, അതിൽ കുറച്ച് കൊത്തു പൊറോട്ടയും ടേസ്റ്റ് ഞാൻ കൊടുത്തു. അമ്മയ്ക്ക് ഈ വക സാധനങ്ങളൊന്നും ഇഷ്ടമല്ല, എനിക്ക് വളരെ കുറച്ച് മതി എന്ന് പറഞ്ഞിട്ട് കുറച്ചെടുത്ത് കഴിച്ച് നോക്കുന്നത് കണ്ടു. അങ്ങനെ ഇന്നത്തെ ഡിന്നറിൻ്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമായി. ഞാൻ പറഞ്ഞില്ല, അമ്മ ഈ ഗോബി മഞ്ചൂരിയൻ അങ്ങനെയുള്ള സോസ് ചേരണമൊന്നും പനീർ ബട്ടർ മസാല ആ ഒരു ടേസ്റ്റിലുള്ളതൊന്നും അങ്ങനെയൊന്നും കഴിക്കത്തില്ല. പൊറോട്ടയും സാമ്പാറും ഉണ്ടെങ്കിൽ സ്വർഗം എന്നാണ് അമ്മ പറയുന്നത്. ഭയങ്കര ഇഷ്ടമാണ് പൊറോട്ടയും സാമ്പാറും ഉണ്ടെങ്കിൽ. എല്ലാത്തിൻ്റെ കൂടെയും സാമ്പാർ കൂട്ടി കഴിക്കുന്ന ആളാണ് കേട്ടോ അമ്മ. നമുക്കാണെങ്കിൽ ആ കോമ്പിനേഷൻ പറ്റത്തില്ല. പൊറോട്ടയോടൊപ്പം ചിക്കൻ കറി, പൊറോട്ടയും മുട്ടക്കറി നല്ലതാട്ടോ. നല്ല ഉള്ളിക്കറി ഉണ്ടെങ്കിൽ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇന്നിപ്പോൾ പൊറോട്ടയും മീൻകറിയാണ് കഴിക്കുന്നത്. എനിക്ക് ആ ഒരു കോമ്പിനേഷനൊന്നും ഇഷ്ടമല്ല. പിന്നെ അമ്മ വന്നപ്പോൾ നല്ല ചമ്മന്തി, തേങ്ങയും അത് നമ്മുടെ ഉടങ്കലും മുളകും ഒക്കെ വെച്ചരച്ച എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആ കിടിലൻ ചമ്മന്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനെ ഞാനെടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. എന്ത് പറ്റിയെന്നറിയോ, ചോറുണ്ടായിരുന്നില്ല ഉച്ചയ്ക്ക്. ചോറ് ഞാൻ അതിൻ്റെ ഒരു കണക്കിന് മാത്രമേ ഇടത്തുള്ളൂ.
അതിൽ കൂടുതൽ ചോറിടാറില്ല. ചോറ് ഏട്ടൻ കഴിച്ചത് ആ ചോറ് തീർന്നു കേട്ടോ. ഇവർ വരുമെന്നും അറിയത്തില്ലായിരുന്നു. ചോറും ഇല്ല, ചമ്മന്തിയും കൂട്ടി കഴിക്കാനും വയ്യ കേട്ടോ. ആ ചമ്മന്തി പതിയെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണ്. ഞാൻ ദേ ഗോതമ്പ് ദോശയൊക്കെ ചുട്ട് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചിരിക്കുകയാണ്. ഏട്ടന് ദോശ കണ്ടപ്പോൾ ഒരു ലോഡ് പുച്ഛം, ഇതെന്ത് സാധനമാണെന്ന്. ഞാൻ പറയും ഇങ്ങനെ ചുട്ടത് കൊണ്ട് ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്തു. അത് നല്ലതായിട്ട് കിട്ടി കേട്ടോ. മറ്റേതിങ്ങനെ കുഴ കുഴാന്നിരിക്കും ലൂസായിട്ടൊക്കെ ചുട്ടാൽ. എന്തായാലും ഇത് കറക്റ്റ് കിട്ടി, എനിക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. ടേസ്റ്റ് വൈസും എനിക്ക് ആ ഗോതമ്പ് ദോശ ഇഷ്ടപ്പെട്ടു. എന്തായാലും ഇതിലേ ഉള്ളൂ, വേറെ ഒന്നും കഴിക്കാൻ പറ്റില്ലല്ലോ ഏട്ടാ. അത് തന്നെ കഴിച്ചു. കഴിച്ചിട്ട് ഇതേ ഇങ്ങനെ വന്ന് കാര്യമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ നോക്കിയപ്പോഴെൻ്റെ ചെടികളെല്ലാം കരിങ്ങി കരിങ്ങി ആകെ ദാഹിച്ച് വിഷമിച്ചൊക്കെ നിൽക്കുന്നത് കണ്ടത്. പിന്നെ ചെടികൾക്കെല്ലാം കുറച്ച് വെള്ളമെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും വന്ന് കുറച്ച് സമയം കാര്യമെല്ലാം പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞില്ല, ഇവരൊക്കെ ഉണ്ടെങ്കിൽ എത്ര പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളാണുള്ളത്. എന്താണ് സംസാരിക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്കും അറിയത്തില്ല. എപ്പോഴും മിക്കവാറും പറഞ്ഞ കാര്യങ്ങളായിരിക്കും വീണ്ടും വീണ്ടും സംസാരിക്കുന്നത്. എങ്കിലും അത് എല്ലാവരും കൂടി ഇരുന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ ഒരു സുഖം. ഇവരൊക്കെ വരുമ്പോൾ പോയി കിടന്ന് ഉറങ്ങാനേ തോന്നത്തില്ല കേട്ടോ. പിന്നെ പല പല കാര്യങ്ങളുള്ളത് കൊണ്ട് എണീറ്റ് പോകുന്നു എന്നല്ലാണ്ട് ഉറങ്ങാനോ ഒന്നിനും തോന്നത്തില്ല. കാര്യമൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ ഇരിക്കാൻ തോന്നും. അതിപ്പോൾ നെട്ടയത്ത് പോയാലും അങ്ങനെ തന്നെയാണ്, പോയി കിടന്ന് ഉറങ്ങാൻ തോന്നത്തില്ല. എല്ലാവരോടൊക്കെ ഇങ്ങനെ വെറുതെ ഇരുന്നാലും എല്ലാവരും ഒക്കെ ഇരിക്കുന്ന സ്ഥലത്ത് അങ്ങനെ ഇരുന്ന് കാര്യമൊക്കെ പറഞ്ഞിരിക്കാനായിട്ട് തോന്നും കേട്ടോ. അത് വേറൊരു സന്തോഷമാണ്. അതെപ്പോഴും കിട്ടുന്നൊരു സന്തോഷമല്ല, അതുകൊണ്ടാവാം വല്ലപ്പോഴും ഒക്കെ കിട്ടുന്ന സന്തോഷമല്ലേ. അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഇങ്ങനെ കുറേ സമയം ഇങ്ങനെ ഇരിക്കാനായിട്ട് തോന്നുന്നത്. പക്ഷെ പല തിരക്കുകൾ കാരണം നമുക്കങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, എണീറ്റ് പോവേണ്ടി തന്നെ വരും. ഞാൻ കുറച്ച് സമയം ഇരുന്ന ശേഷം വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് കയറി വന്നു. എന്നിട്ട് പിന്നെ ഞാൻ താഴെങ്ങും പോയില്ല കേട്ടോ. വീഡിയോ എല്ലാം എഡിറ്റ് ചെയ്ത ശേഷം പോയി കിടന്ന് സുഖമായിട്ടുറങ്ങി. അപ്പം നാളെ കള്ളിക്കാട് അമ്മയുമായിട്ടുള്ള വിശേഷം കാണാം. Tata, bye bye.